ഹായ്. കഴിഞ്ഞ മാസം നമ്മുടെ നാട്ടിൽ സംഭവിച്ച മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ഭീകരാക്രമണത്തിന് 15ഓ 16ഓ ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീരസൈനികർ ഒരു സുവർണ രുധിര താണ്ഡവമാണ് പാകിസ്ഥാനിൽ ആടിയിരിക്കുന്നത്. കേവലം അരമണിക്കൂർ സമയത്തിനുള്ളിലാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു പ്രത്യാക്രമണം. അത് വളരെ രാജകീയമായിട്ടും അതേപോലെ വളരെ മര്യാദയോടും കൂടിയാണ് നമ്മുടെ സൈന്യം അവിടെ പ്രവർത്തിച്ചത്. വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഭാരതീയ ആർമി, ഇന്ത്യൻ സേന നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അവർക്കൊരു സല്യൂട്ട് ആൻഡ് സലാം. അപ്പോൾ ഓരോ സോൾജിയേഴ്സും ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാ സൈനികർക്കും നമ്മൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയേണ്ടതാണ്. നമ്മളെല്ലാം കരുതിയതുപോലെ കഴിഞ്ഞ മാസം പെഹൽഗാമിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിനുള്ള മറുപടി മാത്രമായിരുന്നില്ല ഈ ദിവസങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ദിവസം നടത്തിയിരിക്കുന്നത് 2008 മുതൽ അങ്ങോട്ട് നടന്ന എല്ലാ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്ത ഒരു മറുപടിയാണ്. അത് ചെറുതും വലുതുമായിട്ടുള്ള ഭീകരാക്രമണങ്ങളെ കൃത്യമായിട്ട് അപഗ്രഥിച്ചുകൊണ്ട് അതിനുള്ള ഒരു കൂട്ട ശേഷക്രിയയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകതയും സുവർണ ലിപികളിൽ രേഖപ്പെടുത്താവുന്ന ഒരു കാര്യവും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാരതം നിലനിർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും, കാലങ്ങൾക്ക് മുൻപും ഇപ്പോഴും സൈനിക വൃത്തിയിലും ആ ഒരു സ്റ്റാൻഡേർഡ് രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഈ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്, സൈന്യമല്ല ചെയ്തിരിക്കുന്നത്, ഭീകരരാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് കേട്ടു. അതേപോലെ ഭീകരർ ചെയ്ത മറ്റൊരു കാര്യം, വെടിവെച്ചിട്ടു, ആണുങ്ങളെ വെടിവെച്ചിട്ടു സ്ത്രീകളെ വിലപിച്ചപ്പോൾ പോയി മോഡിയോട് പറയൂ, അതിനുവേണ്ടിയാണ് നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നത്. അതെ, മോദിയോട് പറഞ്ഞു. അദ്ദേഹം ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ സൈനിക വിങ് കൃത്യമായിട്ട് അതിനെ പ്രതികരിച്ചിരിക്കുന്നു. അതും വളരെ ഗംഭീരമായിട്ടൊരു മാസ് ആൻഡ് ക്ലാസ് റവഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽഡായിട്ട് റിപ്പോർട്ടിൽ കുറേയധികം കാര്യങ്ങൾ ഞാൻ കാണുകയുണ്ടായി. അതാണ് നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അത് ഷെയർ ചെയ്തിരിക്കുന്നതും നാരീശക്തിയുടെ പ്രതീകമായിട്ടുള്ള രണ്ട് പേര്.
Sofiya Qureshi and Vyomika Singh. അപ്പോൾ ഈ റിപ്പോർട്ടിംഗ് സ്റ്റാർട്ട് തുടങ്ങിയത് തന്നെ ബഹുമാനപ്പെട്ട വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അവരുടെ ഒരു ലഘു പ്രസംഗത്തോടെയാണ്. അതിനുശേഷമാണ് കോപ്സ് ഓഫ് സിഗ്നൽസ്, സൈന്യത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, അതിലെ ഓഫീസറായിട്ടുള്ള കേണൽ സോഫിയ ഖുറേഷി, ഹിന്ദിയിൽ ആദ്യം സോഫിയ ഖുറേഷി, കേണൽ സോഫിയ ഖുറേഷി അവർ സംസാരിച്ചു. Then വ്യോമസേന ഹെലികോപ്റ്റർ ആൻഡ് പൈലറ്റ് വ്യോമിക സിംഗ് അവർ അതിൻ്റെ ഇംഗ്ലീഷ് നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ലെവലിൽ ഈ ന്യൂസ് എത്താൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ വായിച്ചതാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ. പെഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് ഇരകളായിട്ടുള്ളവരുടെ കുടുംബാംഗങ്ങൾക്കും ആ ഇരകൾക്കുമായിട്ടുള്ളവർക്കുമുള്ള നീതിയും ന്യായവും ഞങ്ങൾ ഉറപ്പാക്കുകയാണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. മെയിനായിട്ട് 9 ടെററിസ്റ്റ് ക്യാമ്പുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഈ 9 ടെററിസ്റ്റ് ക്യാമ്പുകളുടെ ഹിസ്റ്ററി നമുക്ക് വായിച്ചാലാണ് എത്ര ഗംഭീരമായിട്ടുള്ളൊരു ഒരു ഒരു കാര്യമാണ് അവിടെ നടന്നത് നമുക്കറിയാൻ കഴിയുള്ളൂ. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി കൃത്യമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ തീവ്രവാദികൾക്കുണ്ടായിരുന്നു. അതിൻ്റെ പരിശീലനവും അതിൻ്റെ റിക്രൂട്ട്മെൻറ്റുമെല്ലാം ഈ 9 കേന്ദ്രങ്ങളിലൂടെയാണ് നടന്നിരുന്നതെന്നാണ് പറയുന്നത്. 5 കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ജമ്മു കാശ്മീർ, ബാക്കിയുള്ള 4 എണ്ണം പാകിസ്ഥാൻ്റെ തന്നെ ഹൃദയഭൂമിയിലുമാണ് നിൽക്കുന്നത്. ഈ ടാർഗറ്റുകളൊക്കെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻ ഫൈൻഡിങ്സ് അനുസരിച്ചാണ് ഈ ടാർഗറ്റുകളെല്ലാം കൃത്യമായിട്ട് പഠിച്ച് അവർ പ്ലാൻ ചെയ്തത്. അതുപോലെ സിവിലിയൻസിനും പാകിസ്ഥാൻ ആർമിക്കും ഒരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾക്ക് അടിച്ചവരെ നമ്മൾ തിരിച്ചടിച്ചു, മറ്റുള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. First camp POKJK, Pakistan occupied Jammu കാശ്മീരിലെ സവായ് നാല മുസഫറാബാദ് എന്ന സ്ഥലത്താണ്. മുസഫറാബാദിലെ സവായ് നാല എന്ന സ്ഥലത്താണ് ഫസ്റ്റ് ക്യാമ്പ്. അതായത് LOC line of കൺട്രോളിൽ നിന്ന് കേവലം 30 കിലോമീറ്റർ മാത്രം ദൂരെയാണ് ഈ ലഷ്കർ ഇ തൊയ്ബ ട്രെയിനിങ് സെൻറ്റർ നിലനിൽക്കുന്നത്.
അപ്പം 3 അറ്റാക്സ്. ഒന്ന് സോൻമാർഗ് അറ്റാക്ക് 2024 ഒക്ടോബർ 20, 2024 ഒക്ടോബറിലെ ഗുൽമർഗ് അറ്റാക്ക്, അതിനുശേഷം 2025 ഏപ്രിൽ 25 പഹൽഗാം അറ്റാക്ക്. തീവ്രവാദികൾ പരിശീലനം ചെയ്തത് ഈ സവായ് നാല എന്ന മുസഫറാബാദിലെ തീവ്രവാദ ക്യാമ്പിലാണ് എന്നാണ് പറയുന്നത്. ഫസ്റ്റ്. രണ്ടാമത് സയ്യിദ്ന ബിലാൽ ക്യാമ്പ്, ജഫ്രാബാദ്, ജയ്ഷ മുഹമ്മദിന്റെ ഒരു സ്റ്റേജിങ് ഏരിയ, രംഗഭൂമിയാണ്. ജയ്ഷ മുഹമ്മദാണ് ഇവിടെ ചെയ്യുന്നത്. ആയുധം, സ്ഫോടക വസ്തുക്കൾ, അതുപോലെ ജംഗിൾ സർവൈവൽ, കാടുമായിട്ട് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിജീവിക്കൽ, ഈ കാര്യങ്ങൾക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിരുന്നത് ഈ ക്യാമ്പിലാണ്. മൂന്നാമത്തേത് ഗുൽഫുർ ക്യാമ്പ് കോട്ട്ലി. ഇതും ഏതാണ്ട് LOCയിൽ നിന്ന്, ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് നിൽക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ ബേസാണ് ഇവിടെ. രജോറി, പൂഞ്ച് എന്നീ സ്ഥലങ്ങളിലൊക്കെ പലതരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നവർക്ക് അവർക്കുള്ള ട്രെയിനിങ് ഒക്കെ ഈ ക്യാമ്പിൽ നിന്നാണ് പോയിരുന്നത്. ആക്രമണങ്ങൾ 30 ഏപ്രിൽ 2023 അന്നത്തെ ഒരു ആക്രമണം, അതുപോലെ ജൂൺ 2024 തീർത്ഥാടക ബസ്സിന് നേരെ നടത്തിയ ഭീകരർ നടത്തിയ ഒരു ആക്രമണം, ഇതൊക്കെ പ്ലാൻ ചെയ്തതും എക്സിക്യൂഷനുള്ള ട്രെയിനിങ് നടത്തിയതും Gulfur camp Kotli, POK, Jammu and Kashmir. നാലാമത് നടന്ന സ്ഥലം Barnala camp Bhimber, POK, Jammu Kashmir. ഇത് 9 കിലോമീറ്ററാണ് നമ്മുടെ LOCയിൽ നിന്ന് 9 കിലോമീറ്റർ ദൂരത്താണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഇവിടെയും എന്താണ് ആയുധ പരിശീലനം, അതുപോലെ ജംഗിൾ സർവൈവൽ ഒക്കെയാണ് ഇവിടെ തീവ്രവാദ ക്യാമ്പുകളുടെ ട്രെയിനിങ് നടന്നിരുന്നത്. അഞ്ചാമത് നടന്നത് അബ്ബാസ് ക്യാമ്പ് കോട്ട്ലി. 13 കിലോമീറ്ററാണ് LOCയിൽ നിന്ന് കേവലം 13 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ലഷ്കർ ഇ തൊയ്ബ കേന്ദ്രമാണ്. ഇവിടെ 15-ൽ പരം ആളുകൾക്ക് ഒരേ സമയം ട്രെയിനിങ് ചെയ്യാൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടുത്തെ കപ്പാസിറ്റിയാണ് 15+ ആണ്. അത്ര ആൾക്കാർക്ക് ഈ ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം കേവലം മാക്സിമം 30 കിലോമീറ്റർ ആണ് LOCയിൽ നിന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് എത്ര അടുത്താണ് നമ്മുടെ ഭീകരവാദികൾ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ സല്യൂട്ട് ചെയ്യണം നമ്മുടെ ഇന്ത്യൻ ആർമിയെയും ഇന്ത്യൻ ഫോഴ്സസിനെല്ലാം. അടുത്തത് പാകിസ്ഥാന്റെ ഹൃദയഭൂമിയിലേക്ക് കയറി നമ്മുടെ സൈന്യം നടത്തിയ സുവർണ രുധിര താണ്ഡവമാണ്. സർജൽ സിയാൽകോട്ടാണ് ആദ്യത്തെ ക്യാമ്പ്. അതിർത്തിയിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരമുള്ള താബാഘട്ട് എന്നാണ് പറയുന്നതിന്. മാർച്ച് 2025 ജമ്മു കാശ്മീരിലെ പോലീസിനെയും അതുപോലെ 4 ജവാന്മാരെയും അപായപ്പെടുത്തി വധിച്ച ഭീകരർക്കുള്ള ട്രെയിനിങ് നടന്നത് ഈ ക്യാമ്പിലാണ്. ഇനി രണ്ടാമത് മെഹ്മൂന ജോയ ക്യാമ്പ്, അതാണ് അടുത്തത്. ഇതിന്റെ പദങ്ങളൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ പറയുന്നതും അവർ പറയുന്നതും വലിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ കാണാം. ഈ സ്ഥലം സിയാൽകോട്ട് നിന്ന് 12 മുതൽ 18 കിലോമീറ്റർ വരെ ഇന്റർനാഷണൽ ബൗണ്ടറിയിൽ നിന്ന് 12 മുതൽ 18 കിലോമീറ്റർ വരെ ദൂരെയാണ് ഈ ടെററിസ്റ്റ് കേന്ദ്രം നിൽക്കുന്നത്. ഹിസ്ബുൾ മുജാഹിദീന്റെ ക്യാമ്പാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ജമ്മു മേഖലയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുക, അതിന്റെ ഒരു നിയന്ത്രണങ്ങളൊക്കെ ഈ സ്ഥലത്തായിരുന്നു നടത്തിയിരുന്നത്. പഠാൻകോട്ട് വ്യോമ കേന്ദ്രം ആക്രമിച്ചത്, അതിന്റെയൊക്കെ പ്ലാനിങ് നടന്നതാണ്. പഠാൻകോട്ടിലുണ്ടായ ഭീകരാക്രമണം, അതുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്ങും ക്യാമ്പ് പ്ലാനിങ്ങൊക്കെ ഈ സ്ഥലത്ത്. മെഹ്മൂന ജോയ ക്യാമ്പ് സിയാൽകോട്ടിൽ നിന്ന് 12 മുതൽ 18 കിലോമീറ്റർ ദൂരെ. ഇനി മൂന്നാമത്തത് മർക്കസ് തൈബ മുർദീക്ക. ഇതേപോലെ പാകിസ്ഥാന്റെ ഹൃദയഭൂമിയിൽ 18 മുതൽ 25 കിലോമീറ്റർ വരെ ദൂരത്ത് അവിടെ നടന്ന ട്രെയിനിങ്ങിലാണ് 2008 മുംബൈ ഭീകരാക്രമണത്തിനുള്ള ട്രെയിനിങ് മുഴുവൻ നടന്ന സ്ഥലമാണ് മർക്കസ് തൈബ മുർദീക്കെ. 25 കിലോമീറ്റർ ദൂരെ ഇന്റർനാഷണൽ ബൗണ്ടറിയിൽ നിന്ന്. അവിടെയാണ് അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി പോലുള്ള തീവ്രവാദികൾക്കൊക്കെ പരിശീലനം ലഭിച്ചത്. ഇനി അവസാനത്തെ നാലാമത്തെ കേന്ദ്രം മർക്കസ് സുബാൻ അല്ലാഹ്, ഭവൽപൂർ ഇന്റർനാഷണൽ ബൗണ്ടറിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരെ ജയ്ഷെ മുഹമ്മദ് ഭീകര റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ അല്ലെങ്കിൽ ട്രെയിനിങ് ക്യാമ്പാണ് അവിടെ. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന തീവ്രവാദികൾ, അതേപോലുള്ള ആളുകളൊക്കെ ലീഡേഴ്സൊക്കെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് മർക്കസ് സുബാൻ അല്ലാഹ്, ഭവൽപൂരിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരെ. ഇതൊക്കെ പാകിസ്ഥാന്റെ ഹൃദയഭൂമിയിലാണ്. പാകിസ്ഥാൻ ആർമിയെ ടാർഗറ്റ് ചെയ്തിട്ടല്ല ഈ പ്രോസസ്സ് ഒന്നും നടന്നേക്കുന്നത്. സിവിലിയൻസിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഇത്രയും കേന്ദ്രങ്ങളെയാണ് നമ്മുടെ ഭാരതത്തിലെ സൈനികരുടെ വീണ്ടും സുവർണ രുധിര താണ്ഡവം നടത്തിയ സ്ഥലങ്ങൾ. പെട്ടെന്ന് ഒന്നുകൂടെ വായിച്ചു വേണമെങ്കിൽ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ജമ്മു കാശ്മീരിലെ സവൈനാല, സയ്യിദ്ന ബിലാൽ ക്യാമ്പ്, ഗുൽഫർ ക്യാമ്പ്, ബർണാല ക്യാമ്പ്, then Abbas camp. ഇനി പാകിസ്ഥാന്റെ ഉള്ളിൽ ഉള്ള, കൃത്യം പാകിസ്ഥാന്റെ ഉള്ളിലുള്ള സ്ഥലം സർജൽ സിയാൽകോട്ട്, മെഹ്മൂന ജോയ ക്യാമ്പ്, മർക്കസ് തൈബ മർദീക്ക, മർക്കസ് തൈബ മുർദീക്കെ, മർക്കസ് സുബാൻ അല്ലാഹ് POK. ഇങ്ങനെ 9 കേന്ദ്രങ്ങളിലാണ് ഈ അറ്റാക്ക് നടന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വായിച്ച സോഫിയ ഖുറേഷി, അതേപോലെ വ്യോമിക സിംഗിനെ കുറിച്ച്, നാരീരത്നങ്ങളാണ്, നാരീശക്തിയുടെ, ഭാരതീയ നാരീശക്തിയുടെ രണ്ട് സുവർണ പുഷ്പങ്ങളാണ്. അപ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണം തോന്നുകയാണെങ്കിൽ ഒരു കമൻ്റ് ഇടുക. നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അടുത്ത ദിവസം കാണാം. അപ്പോൾ വീണ്ടും വീണ്ടും ഇത്ര മധുരമായിട്ടുള്ളൊരു പ്രതികാരം, അത് ഏറ്റവും രാജകീയമായ ഔന്നത്യത്തിൽ നിന്നുകൊണ്ട് ചെയ്ത military, Indian Army and other സർവീസിനൊക്കെ വീണ്ടും വീണ്ടും ഹൃദയത്തിന്റെ ഭാഷയിൽ സല്യൂട്ട്. ജയ് ഹിന്ദ്.